പാരിപ്പള്ളിയില് നഴ്സറിയിൽ കൊണ്ടുവന്നേക്കുന്ന ഒരു ലോഡ് ചെടിയിൽ കുറച്ച് പ്ലാന്റുകളൊക്കെ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി. സാറേ സ്ഥലം എവിടാ?
ആലങ്കോട്, ആറ്റിങ്ങൽ, ആലങ്കോട്, ആലങ്കോട്.
ആലങ്കോട് ആറ്റിങ്ങല്. എങ്ങനെയുണ്ട് ഞങ്ങൾ നഴ്സറി വന്നിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി, എല്ലാം ഉണ്ട്.
അടിപൊളിയാണ്.
മറ്റേ ബോഗൻവില്ലയൊന്നും പൂക്കാത്തോണ്ട് അറിയാൻ വയ്യ.
ആ ബൊഗൈൻവില്ല ഇപ്പം മഴ ആയതുകൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കും. ആ ഇരിക്കുന്ന ഫുള്ള് ബൊഗൈൻവില്ല.
എല്ലാം നല്ല വില കുറവുണ്ട്.
വില കുറവുണ്ട്, നല്ല സമാധാനമല്ലേ?
ആ ആ
ആ ഗിവ് അവേ ഉണ്ട്. ഇത് പേരെന്തോ? പേരിനകത്ത് ഗിവ് അവേ വല്ലതും ഉണ്ടാ? ഇല്ല. അതെല്ലാം ഗിവ് അവേ വരും കേട്ടാ. ഇപ്പൊ തന്നെ അമ്പത് പേർക്ക് മാവ്, ഈ ജൂൺ അഞ്ചിന് അമ്പത് പേർക്ക് നമ്മൾ മാവ് കൊടുക്കുന്നത്, തെരഞ്ഞെടുക്കുന്ന അമ്പത് പേർക്ക് എല്ലാവർക്കും കൊടുക്കുന്ന.
ആ ആ
ഇതിനകത്ത് നമ്മൾ കമന്റ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുന്ന അമ്പത് പേർക്ക് മാവ്, അമ്പത് പേർക്ക് മാവ് കൊടുത്തിട്ടുള്ള ഒരു ഗിവ് അവേ ഞാൻ കണ്ടിട്ടില്ല.
ഉം.
പക്ഷെ നാളെ ഒരു സമയത്ത് നമ്മൾ നൂറ് പേർക്ക് വരെ കൊടുക്കാൻ ഒരു ആലോചനയുണ്ട്. അന്നേരം അതൊക്കെ ഭാവിയിൽ ഉടനെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കുമല്ലേ? അന്നേരം ഇതൊക്കെ എടുത്തു വെച്ചേക്കുന്നതല്ലേ?
ആ
തെങ്ങ്, മാവ്, പ്ലാവ്, അങ്ങനെ കുറേ സാധനം എടുത്തിട്ടുണ്ട്. അന്നേരം സമയം പോലെ സമയം കിട്ടുമ്പം ഇവിടെ വന്നപ്പോ മനസ്സമാധാനം ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഒരു സുഖമില്ലേ? ഇത്രയും പച്ചപ്പിനിടയ്ക്ക് അതിനോട് ചെറിയൊരു മഴയൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് ഇച്ചിരി ആശ്വാസവും കൂടെ ആയി അല്ലേ?
ഉം, ആ
ഓക്കെ ശരി. സാറിന്റെ പേര് തരുന്നത്?
അഹമ്മദ് കബീർ,
ആ കബീർ സാറ്. ഓക്കെ. ചേച്ചിയുടെ പേരെന്താ?
മെഹറ കബീർ.
മെഹ്റ കബീർ. അന്നേരം ആറ്റിങ്ങൽ നിന്ന് വന്നതാണ്. ഓക്കെ, അന്നേരം കണ്ടതിൽ സന്തോഷം. ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളിവിടെ കാണും. ഇതാണ്ട് കൊണ്ടുവന്നേ, നമ്മളിപ്പോ അവിടെ നിന്ന് കൊണ്ടുവന്ന ഗേറ്റ് പ്ലാന്റുകളെല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നാംഡോക്മായി മാവ്, നല്ല ഉഷാറ് നാംഡോക്മായി മാവ്. പിന്നെ വേറെ വേറെ ഏതൊക്കെയാ? മല്ലിക മാവുണ്ട്, അതേപോലെ പേര, വലിയ പേരയുണ്ട്, അതേപോലെ കുറച്ച് അടക്കയുണ്ട്. ഇതാണ്ടെ ഉഷാറ് മാവ്, നല്ല കിടുക്കാച്ചി വെറൈറ്റി മാവുകൾ കൊണ്ടുവന്നിട്ടുണ്ട് പാരിപ്പള്ളി നഴ്സറിയിൽ. അതേപോലെ തന്നെ വലിയ പ്ലാവുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ജെ തേർട്ടി ത്രീ പ്ലാവ് ഇരിപ്പുണ്ട്. അതേപോലെ ഒരുപാട് ഐറ്റം ഉണ്ട്. നല്ല സമയം പോലെ വരിക. താണ്ടെ ഇത്തരത്തിലുള്ള നല്ല ഉഷാറ് മാവ്. അതേപോലെ ഇതാണ്ട് ജെ തേർട്ടി ത്രീ പ്ലാവ്, റംബൂട്ടാൻ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറെ എന്തൊക്കെയാ? കലപ്പാടി മാവ് ഇരിപ്പുണ്ട്, ബറാബ പഴത്തിന്റെ തൈ ഇരിപ്പുണ്ട്. അത് ഈ കാണുന്ന നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. അന്നേരം ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ ഒന്ന് കാണാം. അന്നേരം നമ്മള് ഒരുപാട് പേര് വിളിക്കുന്നായിരുന്നു. അന്ന് നമ്മള് അശോക് ലേലന്റെ വീഡിയോയിൽ നമ്പർ വെച്ചപ്പോഴത്തേക്ക് നമ്മൾ ഓഫീസ് നമ്പറായി പോയി. അന്നേരം വിനുവിന്റെ നമ്പർ അതിനകത്ത് കൊടുക്കാൻ വിട്ടുപോയായിരുന്നു. വിനു, ആ നമ്പർ എന്ന് പറഞ്ഞേ.
Number eight one eight one two nine seven double eight double four zero ഇതാണ് എൻ്റെ നമ്പർ.
ഇല്ലേ? ആ ആ ഇതാണ് നമ്പർ. ഇതിനകത്ത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. ആ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ വിളിച്ച് ഓഫീസിൽ വിളിക്കണം, നേരെ പുള്ളിയെ വിളിച്ചാൽ മതി. പുള്ളി വേണ്ടുന്ന സഹായം ചെയ്തു കൊടുക്കണം കേട്ടോ, തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കണം.
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം. അതിനെ വിളിച്ചാൽ മതിയാവും.
അതേപോലെ തന്നെ നമ്മളെ നമ്പർ ബോർഡ് അങ്ങനെ പുള്ളി ഉത്തരവാദിത്തോട് തന്നെ നമ്മളെ വിളിച്ച് നമ്പർ ബോർഡും പിന്നെ എന്തൊക്കെയാ നമുക്ക് കിട്ടാനുള്ളത്, സീറ്റ്, സെൻട്രൽ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ട് കേട്ടോ.
സീറ്റ്
അത് ഉടനെ തന്നെ
തിങ്കളാഴ്ച വരും. തിങ്കളാഴ്ച അന്ന് പറഞ്ഞാൽ അവിടെ എത്തിച്ചേക്കാം.
തിങ്കളാഴ്ച കൊണ്ടുവന്ന് അത് വെച്ച് തരും. എന്നാണ്ടേ ഫസ്റ്റ് ലോഡ് നേരെ പാരിപ്പള്ളിക്ക് കൊണ്ടുപോവാ. ഇങ്ങനെയുണ്ട് അഭിപ്രായം?
കന്നിലോട് നല്ലതാണ്. ഞാൻ രാവിലെ കണ്ടായിരുന്നു സാധനം.
ആ അന്നേരം രാവിലെ കണ്ടായിരുന്നാ?
ആ സാധനം വണ്ടി കയറ്റാൻ പോകുന്നു.
ആ അന്നേരം വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, രാവിലെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം ആണ്ടെ വണ്ടിയില് നമ്മൾ താണ്ടെ ബോർഡ് അതൊന്ന് സെറ്റ് ചെയ്ത് ഒന്ന് കാണിച്ചേ.
ഇപ്പം നേരെ എല്ലാം കമ്പനി തന്നെ അല്ലേ പ്രൊവൈഡ് ചെയ്യുന്നത്?
എല്ലാം എല്ലാം കമ്പനി തന്നെയാണ്.
ആ, അശോക് ലൈലൻഡ് കമ്പനി തന്നെ ഇപ്പൊ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാം സെറ്റാക്കി നമുക്ക് തരുന്നതാണ് കേട്ടോ. അതാണ്ട് ഇതേപോലെ പ- ഇത് ഇത് എന്താ പറയുന്ന, പഞ്ചറാണോ എന്തോ? പഞ്ചിങ്, പഞ്ചിങ് അല്ലേ? പഞ്ചിങ്. ഇത് നമ്പർ ബോർഡ് വരെ ഇപ്പം സെറ്റ് ചെയ്താണ് വണ്ടി പുറത്തു വിടുന്നത്. അന്നേരം കണ്ടില്ലേ?
നമുക്ക് വണ്ടി അർജന്റ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് ഇറക്കിയത്.
ആ, അന്ന് ഏ, വണ്ടി നമുക്ക് അർജന്റ് ആയതുകൊണ്ട് മാത്രമാണ് വണ്ടി അത് ഇറക്കിയത്. അന്നേരം എന്താണ്, നമ്പർ ബോർഡ് ആയിട്ടുണ്ട് K L two B W zero one six three. അന്നേരം ഇനി മറ്റേ വണ്ടിയുടെ ടു ത്രീ ഫോർ ത്രീ തന്നെ. നമ്മളെ ആ, പഴയ പഴയ വണ്ടിക്ക് two three four three number.
തിങ്കളാഴ്ച ആവത്തേ ഉള്ളൂ ബുക്കിംഗ്, തിങ്കളാഴ്ച.
തിങ്കളാഴ്ച ബുക്കിംഗ് ആവത്തേ ഉള്ളൂ. രണ്ട് വണ്ടിയും കൂടെ ഒരു നമ്പർ ഉണ്ടെങ്കിൽ പിന്നെ ഒരു ആറ് മാസം കൂടെ കാത്തിരിക്കണം അല്ലേ? അതുകൊണ്ടാണ് ഇതിന് ഈ നമ്പർ ആക്കിയത്. ഓക്കെ, അന്നേരം എല്ലാവർക്കും സന്തോഷം. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ നേരെ ഓഫീസിൽ വിളിക്കണ്ട, അണ്ടെ വിനുവിനെ വിളിച്ചാൽ മതി. നമ്പർ ഒന്നുകൂടെ പുള്ളി പറയും.
Eight one two nine seven double eight double four zero.
ആ.